ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പറിക്കാൻ പോയതല്ല. കേരള നിയമസഭയിൽ പാലക്കാട്ടെ ജനത റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അവരുടെ കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ കാര്യവും പറയാൻ വേണ്ടി ചെന്നതാണ്. ആ കാര്യങ്ങൾ പറയാനുള്ള അയാളുടെ അവകാശത്തെ ഇങ്ങനെയാണ് ഒരു മന്ത്രി പ്രതികരിക്കേണ്ടത്? അതിനെതിരായിട്ട് നിയമസഭയിൽ മന്ത്രിമാരൊക്കെ അസഹിഷ്ണുതയുടെ മൊത്ത കച്ചവടക്കാരായി മാറുകയാണ്. എല്ലാവരും പിണറായി വിജയന് പഠിക്കുക. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അസഹിഷ്ണുത, ഒരു കാര്യം പറയുമ്പോൾ അസഹിഷ്ണുത, നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ അസഹിഷ്ണുത, എന്നിട്ട് പോട ചക്കാന്ന് കമന്റ് പറയാ മന്ത്രിസ്ഥാനത്തിരുന്നിട്ട്, മറുപടി പറയുമ്പോൾ വെർബൽ ഡയറിയാണെന്ന് പറയാ. ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ കുറിക്ക് കൊള്ളുന്നത് കൊണ്ടും തടി തട്ടുന്നത് കൊണ്ടുമാണ് മന്ത്രിമാർക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത്. അയാൾ അവിടെ വെറുതെ പോയിരുന്നതല്ല. അയാളെ പാലക്കാട്ടെ ജനത വെറുതെ അല്ല ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് അവിടേക്ക് അയച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് പറയാനുള്ളത് പറയാനും ചോദിക്കാനുള്ളത് ചോദിക്കാനും തന്നെയാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പെറുക്കാൻ പോയ ആളല്ല രാഹുൽ മാങ്കൂട്ടം. കേരളത്തിലെ നിയമസഭയിലേക്ക് പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ ഹൃദയത്തിന്റെ അംഗീകാരവും റെക്കോർഡ് ഭൂരിപക്ഷം നൽകി അവരുടെ കാര്യങ്ങളും ജനങ്ങളുടെ കാര്യങ്ങളും പറയാൻ വേണ്ടി അയച്ചതാണെങ്കിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഈ അസഹിഷ്ണുതക്ക് ഒരുപാട് ആയുസുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കഴിഞ്ഞ ദിവസം മന്ത്രി രാജീവിന്റെ പ്രതികരണവും കണ്ടിരുന്നു. പുറകിലെ ബെഞ്ചിലെ ആളോട് പുച്ഛമാണ് പോലും. ഞങ്ങളൊക്കെ ഓർക്കുന്നത് ഉമ്മൻചാണ്ടി സാറെയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ നിയമസഭയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി നയിച്ചൊരു കാലത്ത് നിയമസഭയിലേക്ക് ചെല്ലാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ മാത്രമല്ല, അപ്പുറത്തും കുറെ പുതുമുഖങ്ങളുണ്ടായിരുന്നു. ആ പുതുമുഖങ്ങൾ അസംബ്ലിയിൽ എഴുന്നേറ്റ് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രിയായിട്ട് പോലും വഴങ്ങിക്കൊടുത്ത് അതിന് ഓരോന്നിനും മര്യാദയോടെ സാമാന്യമായ മര്യാദ പാലിച്ചുകൊണ്ടുള്ള മറുപടി അദ്ദേഹം പറയുന്നത് ഞങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഈ പുതിയ അംഗങ്ങൾക്കൊക്കെ സാർ ഇത്ര വഴങ്ങണമെന്ന്. അപ്പം സാറ് പറയുന്ന മറുപടി, അംഗങ്ങൾ പുതുതാണെങ്കിലും പഴതാണെങ്കിലും ജനങ്ങൾ തെരഞ്ഞെടുത്ത് വന്നവരാണ്, അതിനോട് കൊടുക്കേണ്ട റെസ്പെക്ട് നമ്മൾ കൊടുത്തേ പറ്റൂ. എന്നിട്ട് ഓരോന്നിനും എഴുന്നേറ്റുന്ന് മറുപടി പറയുന്ന ഒരു സാറിനെ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും മാതൃകയാക്കാൻ ഇവരെ ഉപദേശിച്ചിട്ട് കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഒമ്പതാം നിരയിൽ ഇരിക്കുന്നവരോട് പുച്ഛം ഒന്നാം നിരയിൽ ഇരിക്കുന്നവർക്കുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിര ഒന്നാണോ ഒമ്പതാണോന്നൊക്കെ തീരുമാനിക്കുന്ന കേരളത്തിലെ ജനങ്ങളാ. ഒന്നാം നിര ആരുടെയും തറവാട്ട് വകയോ ഫിക്സഡ് ഡെപ്പോസിറ്റോ ഒന്നുമല്ല. ജനങ്ങൾ തന്നതാണെങ്കിൽ അത് തിരിച്ചെടുക്കാനും ജനങ്ങൾക്കറിയാം. ഈ അസഹിഷ്ണുത അത് പൊറുക്കാനും സഹിക്കാനും കഴിയുന്നതല്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ആ നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരു യുവ അംഗമെന്നുള്ള നിലക്ക് ഇപ്പോ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം വളരെ സ്റ്റബേണായി പിന്നെ സ്റ്റാൻഡ് എടുത്ത് ഈ അവഹേളനം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ മൊത്തം അംഗങ്ങളും അവിടുന്ന് സഭ ബഹിഷ്കരിക്കുന്നവരെ നമ്മൾ കണ്ടു. അപ്പൊ ഇത് ഞാൻ ആവർത്തിക്കുന്നു, അസഹിഷ്ണുതയുടെ മൊത്ത കച്ചവടക്കാരായിട്ട് മന്ത്രിമാർ മാറിയിരിക്കുകയാണ്.
ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കുമ്പോൾ, ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇവർക്ക് അവരുടെ സ്വന്തം തടി തട്ടുന്നത് പോലെ തോന്നുകയാണ്. അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാതെ പോവാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാലക്കാട്ടെ ജനങ്ങളുടെ തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്നുള്ളത് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു. കുറിക്കുകൊള്ളുന്ന വാക്കുകളും കേരളം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളുമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിന്റെ അസഹിഷ്ണുതയാണ് ഇപ്പം മൊത്തത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ അസഹിഷ്ണുതക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ പാർട്ടിയിലെ യുവാക്കളെ വഞ്ചിച്ചതിന്റെ ഒരു കുറ്റബോധം കൂടിയാണ്, അതിന്റെ ജാള്യത കൂടിയാണ്. സർവകലാശാലകൾക്കെതിരെ സമരം നടത്താൻ പറഞ്ഞിട്ടും അതുപോലെ തന്നെ അതിന് രക്തസാക്ഷികൾ ഉണ്ടാക്കിയിട്ടും ടി പി ശ്രീനിവാസനെ ഉൾപ്പെടെ നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് ആ കയ്യേറ്റം ചെയ്തിട്ടുമൊക്കെ സർവകലാശാലകൾക്ക്, സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ വലിയ നിലപാട് പ്രഖ്യാപിച്ചിരുന്നവർ ഇപ്പൊ അവർക്ക് ചുവപ്പ് പരവതാനി വിരിച്ച് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറത്തേക്ക് ബോധോദയം ഉണ്ടാവുമ്പോൾ സമരം ചെയ്യാൻ ആഹ്വാനം വിട്ട ആ പിന്നെ ആഹ്വാനം കൊടുത്തിട്ട് തെരുവിലേക്ക് ഇറക്കി വിട്ട പഴയ എസ് എഫ് ഐക്കാരോടും ഡിവൈഎഫ്ഐക്കാരോടൊക്കെ പറയാൻ മറുപടിയില്ല ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇത്രയും അസഹിഷ്ണുത വരുന്നത്. ആത്മവഞ്ചനയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട.